നട്ടു നനക്കാനുള്ള താല്പര്യവും വിളയുടെ മഹാത്മ്യവും മലയാളിക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ് നാട്ടിൽ. വീടിനു ചുറ്റും ശേഷിക്കുന്ന മുറ്റം ഇന്റർലോക്ക് ചെയ്തും കല്ലു പതിപ്പിച്ചും മോടി പിടിപ്പിക്കുമ്പോൾ വേലിപ്പടർപ്പിനരികിലെ ഔഷധ ഗുണമുള്ള കുഞ്ഞു ചെടിത്തലപ്പുകളും നമുക്ക് നഷ്ടമായി. ഇവിടെ ഖത്തറിൻ്റെ ഊഷരഭൂമിയിൽ തൊഴിൽ തേടിയെത്തിയ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്ത് കുറുവങ്ങാട് സ്വദേശി വിജയകുമാറിൻ്റെ കൊച്ചു വീട്ടുമുറ്റം മലയാണ്മയുടെ നാഗരിക ചിന്തകൾക്ക് വിപരീതമാണ്. കേവലം അഞ്ച് ഗുണം ആറ് മീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഇദ്ദേഹത്തിൻ്റെ വാസസ്ഥലത്തിൻ്റെ മുറ്റം അതിശയത്തിൻ്റെ കൊച്ചു തോട്ടമാണ്. വാഴയും പപ്പായയും നാരകവും തുവരയും മത്തനും കയ്പയും തക്കാളിയും മുരിങ്ങയുമെല്ലാമായി ഒരു കൊച്ചു തോട്ടം. കൃഷ്ണതുളസി, രാമതുളസി എന്നീ തുളസിയുടെ വകഭേദങ്ങൾ പലത്. നമ്മുടെ വീട്ടുമുറ്റങ്ങളിൽ നിന്നും വേലിപ്പടർപ്പിനരികിൽ നിന്നും എന്നോ നാം പിഴുതെറിഞ്ഞ പനിക്കൂർക്കയില എന്ന മഹത്തായ ഔഷധച്ചെടി ഇവിടെ കാട് പിടിച്ചു കിടക്കുന്നു. ഒപ്പം നിറഭേദങ്ങളിൽ പരിലസിക്കുന്ന വ്യത്യസ്ത റോസാപുഷ്പങ്ങളും. അപ്രകാരം മുളയ്ക്കാനും കായ്ക്കാനും ഏറെ മടി കാണിക്കുന്ന കാന്താരി മുളകും ഇവിടെ സമൃദ്ധം. എന്നാൽ ഇതിലേറെ വിശേഷമുള്ള ഒരതിശയ കാഴ്ചയാണ് ഒരു വാഴക്കന്നിൽ നിന്നും മുളച്ചു വലുതാകുന്ന ഇരുപത്തൊന്നിലധികം വാഴകൾ. ഒരു വർഷം മുമ്പ് തൻ്റെ സുഹൃത്ത് നൽകിയ വാഴക്കന്ന് മുറ്റത്ത് നടുമ്പോൾ ഇങ്ങനെയൊരു കൗതുകം മുളച്ചു പൊങ്ങുമെന്ന് കുമാറും പ്രതീക്ഷിച്ചിരിക്കില്ല. ഒരേ വലിപ്പവും സാമ്യവുമുള്ള ഇരുപത്തൊന്ന് വാഴത്തൈകളും നന്നായി വളർന്നു വരുന്നുണ്ട്. ശേഷിപ്പ് പോലെ പുത്തൻ തലമുറക്കാർ വേറെയും മുള പൊട്ടി വരുന്നുണ്ട്.
അച്ഛൻ്റെ ഒരു സുഹൃത്ത് വാഴക്കന്ന് തന്ന്. അമ്മയുണ്ടാകുമ്പം ഞങ്ങൾ ചെടിയെല്ലാം നനയ്ക്കാറുണ്ട്. അമ്മ ഇപ്പം നാട്ടിലാണ്, ചേച്ചി നാട്ടിലാണ്.
സമൃദ്ധമായി കായ്ക്കുന്ന തുവരയും പപ്പായയും മുരിങ്ങയും അതിഥികളായി എത്തുന്നവർ യഥേഷ്ടം കൊണ്ടുപോകുന്നുണ്ട്. മാറിവരുന്ന കാലാവസ്ഥയിൽ വിളകൾക്ക് കുറവുണ്ടെങ്കിലും വീട്ടുകാരിയുടെ അഭാവത്തിൽ കുടുംബനാഥൻ്റെയും മകൻ്റെയും പരിചരണം ഇവയ്ക്ക് വേണ്ട പോലെ കിട്ടുന്നു. ഉടച്ചുവാർക്കുന്ന പുത്തൻ കെട്ടിടങ്ങളുടെ ഫ്ളാറ്റുകളിൽ പരിമിതിയിൽ കഴിയുമ്പോഴും ഹരിതാഭയുടെ പ്രകാശം മനസ്സിൽ സൂക്ഷിക്കുന്നവരുണ്ടെന്നതിന് ഇതൊരു ഉദാഹരണവും ആശ്വാസവുമാകുന്നു.